പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമൃദ്ധിയായി ലഭിക്കട്ടെ. നല്ലൊരു തുടക്കമാണ് യൗസേഫിന് ലഭിച്ചത്. അവൻ അടിമയായിട്ടാണ് വന്നതെങ്കിലും ചെന്നെത്തിയത് എവിടെയാണ്? പോത്തിഫോറിൻ്റെ അടുക്കലാണ്. വിദ്യാഭ്യാസത്തിന് അവനെ അയച്ചു. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കണ്ടതാണ്. പക്ഷെ വലിയൊരു വിദ്യാഭ്യാസം അവന് കിട്ടിക്കഴിഞ്ഞു. അവൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഏഴ് വർഷം നീണ്ട സമൃദ്ധിയുടെ കാലത്ത് കാർഷിക വിഭവങ്ങൾ ശേഖരിക്കുക, അത് കഴിഞ്ഞ് സൂക്ഷിച്ചു വെക്കുക, അത് കഴിഞ്ഞത് വിതരണം ചെയ്യുക. ആദ്യ കാര്യങ്ങളൊക്കെ അവൻ പഠിച്ചു കഴിഞ്ഞു. എന്താണ് പഠിച്ചത്? ആദ്യം അവൻ പഠിച്ചത് കൃഷിയുടെ കാര്യങ്ങളാണ്. ഏതാനും നാളുകൾ കൊണ്ട് തന്നെ കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്യാൻ അവൻ പഠിച്ചു. കൃഷിയെപ്പറ്റി ന്യായമായുള്ള കാര്യം അറിവുകളൊക്കെ അവൻ സമ്പാദിച്ചു. അത് കഴിഞ്ഞപ്പോഴോ പിന്നീട് കൃഷിക്കാരുടെ സൂപ്പർവൈസറായി പണിയെടുപ്പിക്കാൻ അവൻ പഠിച്ചു. രണ്ടാമത്തെ പരിശീലനത്തിന്റെ ഘട്ടവും കഴിഞ്ഞു. അടുത്തതായിട്ടാണ് അവനെ ദൈവം വിദ്യാഭ്യാസത്തിന് അയക്കാൻ പോത്തിഫോറിന് ചിന്തയുണ്ടാക്കിയത്. അവൻ പോയി വിദ്യാഭ്യാസം നേടി, സമർത്ഥനായി പഠിച്ചു. അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പോത്തിഫോർ അവനോട് പറഞ്ഞു, ഇതാ താക്കോലൊക്കെ നീ പിടിച്ചോ, കണക്കും കാശുമൊക്കെ നീ പിടിച്ചോ, ഇനി എല്ലാം നിന്റെ ഉത്തരവാദിത്വമാണ്, ഇനി എല്ലാം നിന്റെ ഉത്തരവാദിത്വമാണ്. ഒരിക്കൽ യോസേഫ് പറയുന്നൊരു വാക്കുണ്ട്, കഴിക്കുന്ന ആഹാരമല്ലാതെ എൻ്റെ യജമാനൻ വേറെ ഒന്നും അറിയുന്നില്ല, യജമാന്റെ അടുത്തൊന്നും എത്തുന്നില്ല, ഒന്നും എത്തേണ്ട കാര്യമില്ല. യജമാനനേക്കാൾ ഉത്തരവാദിത്വത്തോടെ പെരുമാറുന്നയാളാണ് യോസേഫ്. അങ്ങനെ കാലങ്ങൾ അങ്ങ് പോവുകയാണ്. യോസേഫ് വളർന്ന് വളർന്ന് വളർന്നു വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ പോത്തിഫോറിൻ്റെ ഭാര്യയ്ക്ക് ചില ദുർമോഹങ്ങളുണ്ടായി. ഭർത്താവ് മിക്കവാറും രാജകൊട്ടാരത്തിലാണ്, അവളുടെ കൂടെ ഇല്ല. യോസേഫാണെങ്കിൽ വളരെ സുന്ദരനായ ഒരു യുവാവായി തീർന്നു കഴിഞ്ഞു. പോത്തിഫോറിന്റെ ഭാര്യയുടെ മനസ്സിൽ ദുരാഗ്രഹങ്ങളുണ്ടായി. അവൾ പലതരത്തിലുള്ളത് യോസേഫിനോട് പറയാൻ ശ്രമിച്ചു. അപ്പൊ യോസേഫ് പറഞ്ഞു, ഇല്ല, ദൈവത്തിനും എൻ്റെ യജമാനും വിരുദ്ധമായി ഞാനൊന്നും ചെയ്യില്ല. അങ്ങനെ പക്ഷെ ഈ സ്ത്രീയുടെ മനസ്സിൽ നിന്ന് അപകടകരങ്ങളായ ദുർമോഹങ്ങൾ മാഞ്ഞു പോകുന്നില്ല.
ഒരു ദിവസം യൗസേഫ് തന്റെ ജോലി ചെയ്തുകൊണ്ട് മുറിയിലിരിക്കുകയാണ്. പെട്ടെന്ന് രണ്ടും കൽപ്പിച്ച് ഈ സ്ത്രീ കയറി വന്നു. യൗസേഫിന് അപകടം മണത്തു. അവൻ പെട്ടെന്ന് ഇറങ്ങി മുറിയുടെ പുറത്തേക്ക് ഓടി. ഇവൾ യൗസേഫിന്റെ വസ്ത്രത്തിൽ കയറി പിടിച്ചു. വസ്ത്രമഴിഞ്ഞ സ്ത്രീയുടെ കയ്യിലിരുന്നു. അവൻ നഗ്നനായിട്ട് ഓടിപ്പോയി. പെട്ടെന്ന് അവൾക്ക് അപകടം മണത്തു. ഒരു പുരുഷൻ നഗ്നനായി ഓടിപ്പോകുന്നു, അവന്റെ വസ്ത്രം അവളുടെ കയ്യിലിരിക്കുന്നു, ആര് കണ്ടാലും അപകടമാണ്. അവൾ പെട്ടെന്ന് അലമുറയിട്ട് പറഞ്ഞു, ദേ ഈ എബ്രായൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ചരിത്രം തിരിച്ചു വെക്കുകയാണ്. വാദി പെട്ടെന്ന് പ്രതിയായി, പ്രതി പെട്ടെന്ന് വാദിയായി. പോത്തിഫോർ വന്നപ്പോൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഈ സ്ത്രീ, കാപഡ്യത്തിന്റെ മകുടമായി സ്ത്രീ പറഞ്ഞു, ദേ നീ കൊണ്ടുവന്ന എബ്രായൻ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, ദാ അവന്റെ വസ്ത്രം, അവൻ ഓടിപ്പോയി. പോത്തിഫോറിന് സഹിച്ചില്ല. മകനെ പോലെ സ്നേഹിച്ചവനാണ്. രാജകുമാരന്മാർക്കും പുരോഹിതന്മാർക്കും മാത്രം അർഹമായ വിദ്യാഭ്യാസം കൊടുത്തവനാണ്. തൻ്റെ വീടിൻ്റെ താക്കോൽ ഉൾപ്പെടെ സകലതും ഏൽപ്പിച്ചു കൊടുത്തതാണ്. ഒരു കണക്ക് പോലും ചോദിക്കാണ്ട് വിശ്വാസത്തോടെ കൊണ്ടു നടക്കുന്നവനാണ്. അമ്മയെ പോലെ കൊണ്ടു നടക്കേണ്ട സ്ത്രീയെ അപമാനിച്ചിരിക്കുന്നു. കൊണ്ടുപോയി അടയ്ക്ക് അവനെ ജയിലില്. പോത്തിഫോർ എന്ന് പറയുന്ന വലിയ ഉദ്യോഗസ്ഥന്റെ കൽപ്പനയാണ്. സേവകർ അവനെ പിടിച്ചു, അവനെ കൊണ്ടുപോയി ജയിലിലടച്ചു. പരിശീലനത്തിന്റെ അടുത്ത ഘട്ടം അവിടെ ആരംഭിക്കുകയായിരുന്നു. ദൈവത്തിന് സ്തുതി, ദൈവനാമം മഹത്വപ്പെടട്ടെ.